ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറഞ്ഞാൽ ഒരു happy ഡേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ video എല്ലാവരും ഫുള്ളായി കാണാൻ, കണ്ടിഷ്ടമായി ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. happy ഡേ എന്ന് പറഞ്ഞാൽ ഷെസൂൻ്റെ birthday ൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ തലേ ദിവസം ഇതാ നമ്മളെ ലുലുവിൽ വന്നിട്ടുണ്ട് കുറച്ച് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫലജിലെ ലുലുവിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടുന്ന് പിന്നെ ഡ്രസ്സും നോക്കി എടുക്കാനുണ്ട്, പക്ഷേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇക്ക ഇവിടെ നമ്മളെ ആക്കിയിട്ട് ഇക്കൊക്കെ സൊഹാറിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിന്. അങ്ങനെ ഇതാ നമ്മളിതാ കുറേ സമയം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് എല്ലായിടത്തുനിന്നും ഇങ്ങനെ ചുറ്റി നടന്ന് പിന്നെ ഇതാ ന്യൂഡിൽസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ വേണ്ട ഐറ്റംസ് എല്ലാം നോക്കി എടുക്കലാണ്. പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളും വേണം. അങ്ങനെ അതൊക്കെ നോക്കി എടുക്കുമ്പോൾ പിന്നെ ഇക്ക വന്നിട്ടുണ്ടായിന്. പിന്നെ ഇവിടെ നോക്കിയിട്ട് ഡ്രസ്സൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ഇവിടുന്ന് വേഗം പർച്ചേസ് ചെയ്തിട്ട് തിരിച്ചു പോയി. birthday എന്ന് വിചാരിച്ചിട്ട് വലിയ സെലിബ്രേഷനൊന്നുമില്ല. അന്ന് എക്സാമിൻ്റെ ടൈമായിരുന്നു. video എടുത്തിട്ട് 2-3 മാസമായി. അപ്പോൾ ഇപ്പോഴാണ് ഇടാൻ വേണ്ടിയിട്ട് ടൈം കിട്ടിയത്. അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മൾ കുറേ വിശേഷങ്ങളും കാര്യങ്ങളും ഉമ്മ വന്നതും പിന്നെ അവരൊക്കെ പോയതും എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ video കാണാത്തവരാണെങ്കിൽ അതൊക്കെ കണ്ട് നോക്കാം. പിന്നെ ഇത് birthday ൻ്റെ അന്ന് എടുത്ത video ആണ്. അപ്പോൾ വൈകിട്ട് ഇതാ ഞാൻ സ്പെഗറ്റി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, ഷെസൂന് ഇഷ്ടമാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് കുറച്ച് ആമാക്കും കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഞാൻ സ്പെഗറ്റി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെതും കുറച്ച് വെജിറ്റബിളിൻ്റെത് സെപ്പറേറ്റ് മാറ്റി വെച്ച്. അപ്പോൾ ഇതാ അതൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല കിട്ടില്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ തിരക്ക് പിടിച്ച് ഉണ്ടാക്കിയോണ്ട് തന്നെ ഫുൾ video ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. വേണ്ടവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഇതാ ഞാൻ 2 ബോക്സിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് അവിടേക്ക് കൊണ്ട് കൊടുക്കലാണ്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി അവിടെ കൊണ്ട് കൊടുത്ത് അതിന് ശേഷം പിന്നെ ഇതാ നമ്മൾ നെസ്റ്റോയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഷെസു കുറേ നാളായി സൈക്കിള് വേണോ സൈക്കിള് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം എക്സാം കഴിയുമ്പോൾ ഞാൻ പറയും നല്ല മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ വാങ്ങിച്ചു തരും എന്ന് പറഞ്ഞിട്ട് ഓരോ പ്രാവശ്യവും പറഞ്ഞ് പറ്റിക്കും. പിന്നെ ഒരു മടുപ്പ് വന്ന് പിന്നെ നോക്കുമ്പോൾ അധികവും നെസ്റ്റോയിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇവിടെ മേലെ കയറി വന്നിട്ട് ഓഫർ ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യും. അങ്ങനെ അന്ന് പിന്നെ എന്തോ ഓഫർ ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഒന്നും നോക്കിയിട്ടില്ല. ഇക്ക പറഞ്ഞ് അന്ന് തന്നെ എടുത്തോന്ന് പറഞ്ഞിട്ട് സൈക്കിള് നോക്കലാണ്. അങ്ങനെ ഷെസു വന്നിട്ട് ഇതാ ഇന്നും കിട്ടൂല എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നേ. പക്ഷേ ഇക്ക അങ്ങനെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മൂപ്പരെ സന്തോഷമൊന്നും പറയണ്ട. മാഷാ അല്ലാ, എന്തൊരു കാര്യമായാലും കുറേ പറഞ്ഞിട്ട് എപ്പെങ്കിലും ഒരു പ്രാവശ്യം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ സന്തോഷം വേറെ തന്നെയല്ലേ. അങ്ങനെ അൽഹംദുലില്ലാ നല്ല ഒരു അടിപൊളി സൈക്കിളൊക്കെ വാങ്ങിച്ച്. അപ്പം സന്തോഷം കൊണ്ട് മൂപ്പരാകെ തുള്ളിച്ചാടുന്ന കേട്ടാ.
പല റേറ്റിലും മോഡലിലും ഉണ്ട്. നമ്മൾ പിന്നെ ഫോൾഡബിൾ ആണ് എടുത്തിട്ടുള്ളത്, ഈ കാണുന്ന ബ്ലൂ. അങ്ങനെ ഇതാ ഒന്ന് ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെടുത്ത് കൊടുക്കലാണ്. ഫോൾഡബിൾ ആകുമ്പോഴുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയും കൊണ്ടുപോകാം. അതുകൊണ്ടാണ് പിന്നെ അത് സെലക്ട് ചെയ്തത്. അങ്ങനെ ട്രയൽ ചെയ്തൊന്ന് സെറ്റാക്കി. അത്യാവശ്യം വലിപ്പമുള്ള സൈക്കിൾ തന്നെ എടുത്തത്. അതാകുമ്പോൾ നമുക്കും വേണമെങ്കിൽ ഒന്ന് ഓടിക്കാൻ ട്രയലെല്ലാം ചെയ്യാം ഇടയ്ക്ക്. ബില്ലൊക്കെ ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോകലാണ്. പിന്നെ ഒന്ന് താഴെയും കൂടി ഇറങ്ങി എന്തെങ്കിലും ഫിഷാ എന്തെങ്കിലും ഉണ്ടോ നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ കൂന്തൽ കണ്ടപ്പോൾ അത് വാങ്ങിച്ച്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഫിഷെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് കാണാൻ വേണ്ടി നല്ല മൊഞ്ചാണ്. പിന്നെ പറയണ്ട, ഫുഡിൻ്റെ സെക്ഷനിൽ വരുമ്പോൾ എന്താ കാണാൻ തന്നെ ഓരോ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് എല്ലാം പല കളറിൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇക്ക ഇവിടുന്ന് പഫ്സ് വാങ്ങിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ നിന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഓരെല്ലാം ചായ കുടിക്കുന്നുണ്ട്, ഇക്കയും ഫ്രണ്ടും ഉണ്ടായിന്. പിന്നെ ഞാനിതാ ഇങ്ങനെ ജസ്റ്റ് എല്ലാം ഒന്ന് ഷൂട്ട് ചെയ്ത് രാത്രി ലേറ്റായിട്ടുണ്ടായിന്. അങ്ങനെ ഇവിടെ നിന്നാണ് നമ്മൾ പിന്നെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായത്. അങ്ങനെ കുറച്ച് ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഇതാ അച്ചാർ കണ്ടില്ലേ, അപ്പോൾ അന്ന് പിക്കിൾ ഡേയ്സ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള പല അച്ചാറുകളും ഇങ്ങനെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സാലഡ്സിൻ്റെ ഒരു കൗണ്ടർ നോക്കിയാൽ എന്ത് മൊഞ്ചാന്നറിയോ, പല വെറൈറ്റി ഉണ്ട്.
പൂക്കളം സെറ്റ് ചെയ്ത പോലെയാണുള്ളത്, കാണാൻ എന്താ ഭംഗിയാണെന്നറിയോ. അങ്ങനെ കുറച്ച് നേരം അവിടുന്ന് കറങ്ങി തിരിഞ്ഞിട്ടൊക്കെ നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോകലാണ്. വീട്ടിലെത്താൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിന്. സൊഹാറിന്ന് ഷിനാസിലോട്ടേക്ക് ഒരു ഏകദേശം അരമണിക്കൂറിൻ്റെ ഓട്ടം ഉണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി. പിന്നെ സൈക്കിള് മേലെ കയറ്റാനുള്ള ഒരു മൽപ്പിടുത്താണ് ഈ കാണുന്നത്. അപ്പോൾ എന്താ പറയുക, കുറേ നാളത്തെ ആഗ്രഹം സാധിച്ചു കൊടുത്ത ഒരു സന്തോഷത്തിലാണ് നമ്മളും. അങ്ങനെ ഇതാ സൈക്കിള് ഫസ്റ്റ് കിട്ടിയ സന്തോഷമെല്ലാം നല്ലോണം ഉണ്ട്. ഇപ്പോൾ ആ സൈക്കിൾ അവിടെ ഒരു സൈഡിലാക്കി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഓടിച്ചിട്ട് കളിക്കലുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ വന്ന് രാത്രി ഇതാ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും സപ്പോർട്ടൊന്നും ചെയ്യാൻ മറക്കല്ല. കഴിഞ്ഞ പ്രീവിയസ് വീഡിയോസൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനിയും കിടിലം വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.